ഹായ് ഗൈസ്, കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ മാജിക്കുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം ഞാൻ പറഞ്ഞു തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കുന്ന അഖിലിൻ്റെ കഥ നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ അത് ഷെയർ ചെയ്യാനുണ്ടായ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈക്കൂടത്താണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഖിലിന് ജർമ്മനിയിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇവൻറ്റാണ് ഇവിടെ നടക്കണേ. അപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ അഖിൽ, ഇതാണ് നമ്മുടെ അഖിൽ. അഖിൽ എന്ന് കണ്ടല്ലോ, ഞങ്ങളെല്ലാവരും ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബബിൻ ചേട്ടൻ. ഇവിടുത്തെ അക്കാഡമിയിലേക്ക് നമ്മളെ വിളിച്ചു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന ആളാണ് ബബിൻ ചേട്ടൻ. ചേട്ടൻ്റെ പേര് ബാബുരാജൻ.
ബാബുരാജൻ, ട്രിവാൻഡ്രം ബ്രാഞ്ച് ഹെഡാണ്.
ആ ആണല്ലേ. ആ അപ്പോൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ മാക്സിമം എന്താ പറയുക നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിടാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ലൈഫിൽ വലിയൊരു വലിയൊരു മൊമെൻറ്റും തന്നെ പ്രത്യേകം എടുത്തു പറയണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അഖിലിൻ്റെ ലൈഫിൽ വലിയൊരു മൊമെൻറ്റാണ് അല്ലേ അഖിലേ? തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് അഖിലിന് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാനുണ്ട് അല്ലേ അഖിലേ? പറയാനുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അഖിലിനെ സ്നേഹിച്ച, സഹായിച്ച, സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഗൈസ്, എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ വ്യാഴാഴ്ച ഞാനും എൻ്റെ വൈഫും കൂടി, എൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വൈഫും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മുടെ അഖിലിനെ നമ്മൾ കണ്ടതും ആ ഒരു വീഡിയോ എടുക്കാനിടയായതും. ഇപ്പോൾ രണ്ട് ദിവസങ്ങളിൽ അല്ലേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ല അല്ലേ അഖിലേ?
അതെ അതെ
എന്താണ് ഇവിടെ നടക്കണതെന്ന് അറിയില്ല. അപ്പോൾ അഖിലിനെ നമ്മൾ അവിടെ വെച്ച് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോയി പോയി നമ്മൾ റിട്ടേൺ തിരിച്ചു വന്നു. അഖിലെന്താണ് അവിടെ ഇരിക്കണേന്നുള്ള നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്തത്. മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ പഠിക്കാൻ ഒരുപാട് അവസരങ്ങൾ, ഞാൻ ഉൾപ്പെടെ മടിയനാണ്, കിട്ടിയിട്ടും നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അഖിൽ അവിടെ നിന്ന് ചെയ്യണ കാര്യം കണ്ടപ്പോഴത്തേനും നമുക്ക് ചോദിക്കണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ചോദിച്ചിട്ടാണ് ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അഖിലിൻ്റെ സമ്മതത്തോടുകൂടി നമ്മൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിപ്പോൾ ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷം വ്യൂ ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും അത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ അഖിലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ജർമ്മനിയിൽ പോയി പഠിച്ച് നേഴ്സാവണം അല്ലേ? അല്ലേ?
അതെ
അതെ. അപ്പോൾ അതിന് ഇന്ന് നമ്മൾ സാധ്യമാവാണ് അല്ലേ?
അതെ.
അപ്പോൾ അതിന് നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന അക്കാഡമി ഉണ്ട്. അക്കാഡമി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇനി അഖിലിന് പറയാനുള്ള എന്താ നമുക്ക് നോക്കാം. അഖിൽ എന്താണ് രണ്ട് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് പറയ്.
അയ്യോ, അതന്നെ എപ്പോഴും പറയുന്നത് തന്നെ ആകെ മൊത്തം ഒരു പുകമയമായിട്ടാണ് ഇരിക്കുന്നത്.
അതെ
എന്താ നടക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. മീൻസ് ഒരു ഡെഡ് എൻഡായി ഇരിക്കുന്ന ടൈമിൽ എന്താ പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ടൈമിൽ ഞാനങ്ങനെ ഇരുന്ന് ശരി ബാക്കി എന്നാലും ഇനിയിപ്പോൾ വരുന്നത് വരുന്നത് വെച്ച് നോക്കാം, പറ്റുന്ന രീതിയിൽ നമുക്ക് എന്തായാലും നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് എന്താ പറയുക നമ്മുടെ നസ്രു ബ്രോ വന്ന് വീഡിയോ എടുക്കലും പിന്നെ പിറ്റേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ പറയുക ആകെ മൊത്തം ഒരു ഒരു ഫാന്റസി വേൾഡിൽ പോലെ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ നടക്കുന്നത്.
സത്യമാണോ എന്ന് തിരിച്ചറിയാൻ പോലും നമുക്ക് പറ്റാത്ത അവസ്ഥയിലായി പോയി. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മളെ നമ്മൾ സാധാരണക്കാരനാണ്.
അതെ
ഏഹ് അപ്പോൾ അഖിലിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം, നമ്മളും വീഡിയോ എടുത്ത് എങ്ങനെ വന്നാന്ന് നിങ്ങൾക്കറിയാം. ഞാനെല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അഖിലും അല്ലേ, ചാനലായി ബഹളായി, ഏഹ് കോളുകളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ എന്തായാലും അഖിൽ വിചാരിച്ച പോലുള്ളൊരു ഇവിടെ എത്താൻ പറ്റിയില്ലേ.
അതെ
അപ്പോൾ എന്താണ് എല്ലാവരോടും പറയാനുള്ളത് പറഞ്ഞോ?
എനിക്ക് എന്താ പറയുക ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്, കാരണം ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഒരുപാട് വിളിച്ചിട്ടും അതേപോലെ തന്നെ മെസ്സേജായിട്ടും ഒരുപാട് പേര് വിളിച്ച് എന്നെ നിനക്ക് എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, പിന്നെ അതേപോലെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ വിളിച്ച് ഇന്നപോലെ ബാക്കിയുള്ള പഠിത്തങ്ങളും കാര്യങ്ങളെല്ലാം അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നസ്രു ബ്രോയ്ക്കാണ് ശരിക്കും ഒരു നമ്മളെന്താ പറയുക ഒരു നന്ദി പറയേണ്ടത്. കാരണം ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എ വണ്ണ് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എ വണ്ണ് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം അടുത്ത എ ടു ആണ്. പക്ഷെ ഫീസ് അടയ്ക്കണം, കാര്യങ്ങൾക്കൊക്കെ ആലോചിച്ച് ഇരിക്കുന്ന ഒരു ടൈമിൽ ബാക്കി എന്തായാലും പഠിക്കാം, എന്തായാലും വരുന്നത് നോക്കാം എന്ന് പറഞ്ഞ് പഠിക്കാം, എന്തായാലും ഇനിയിപ്പോൾ ബാക്കിയുള്ളത് വരുന്നത് എന്തായാലും കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് ഇരിക്കുന്ന ടൈമിലാണ് നസ്രു ബ്രോയുടെ വരവും അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇതായതും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെളിയിൽ നിന്നാണെങ്കിലും ജർമ്മനിൽ നിന്നാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ആ സൗദി, യു കെ അങ്ങനെ ഒരുപാട് പേര് വിളിച്ചു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സൈലം ഗ്രൂപ്പിൻ്റെ അനന്തു സാറ്, അഭിഷാദിക്ക, അതേപോലെ തന്നെ അങ്ങനെ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര്, ഇഷ്ടം പോലെ പേര്, ഇഷ്ടം പോലെ പേര് പറഞ്ഞാൽ ഇഷ്ടം പോലെ പേര്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്
സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ വിചാരിച്ചില്ല ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്നോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി മീൻസ് ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ഗ്ലാൻസൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാനിപ്പോൾ അവർ എൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ മീൻസ് അതായത് എൻ്റെ പഠിത്തവും അതേപോലെ തന്നെ പോകേണ്ട കാര്യങ്ങളും എല്ലാം തന്നെ ഗ്ലാൻസൻ എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇവൻ്റായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്നാലും അതിൻ്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ എനിക്ക് അത് എല്ലാവരോടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് എന്തായാലും പറയണം. എന്തായാലും അതെന്തായാലും തുടർ വീഡിയോയിൽ എന്തായാലും പറയണം.
പറയണം. അത് നമുക്കിത് കഴിഞ്ഞിട്ട്, അതായത് ഇനിയിപ്പോൾ നമ്മുടെ ഇവന്റിന്റെ ടൈമിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അഖില മൈക്ക് ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു മൈക്കുള്ള വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇവന്റിലോട്ട് നമ്മൾ കടക്കുകയാണ്. അതിന് മുന്നേ നമ്മുടെ അഖിലിന് അഖിലിൻ്റെ എല്ലാ പഠനവും കാര്യങ്ങളും എല്ലാം സ്പോൺസർഷിപ്പായിട്ട് നമ്മൾ ചെയ്ത് തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റിലയിൽ ആണ് നമ്മൾ പോയത്. അവിടെയുള്ള ഗ്ലാൻസൺ അക്കാഡമി അവർ ഒരുപാട് നമ്മുടെ അഖിലിൻ്റെ സ്വപ്നവും ഇനി പൂവണിയും. വെറുതെ പഠിക്കാൻ മാത്രമല്ല, അഖിലിനെ എന്തായാലും ജർമ്മനിയിലും എത്തിച്ച് കൊടുക്കാമെന്നും കൂടിയാണ് ഇവർ നമുക്ക് വാക്ക് തന്നേക്കണേ. അപ്പോൾ അതിനുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളും എല്ലാം ഇന്ന് അഖിലിന് കൊടുക്കും. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എത്തിപ്പെടില്ല എന്ന് വിചാരിച്ച പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും എനിക്ക് എത്തിപ്പെടാൻ സാധിച്ച അഖിലിനെ കൊണ്ടാണ്. എന്താ പറയുക, മറ്റേ സിനിമയിൽ പറഞ്ഞവർ എൻ്റെ പുണ്യാളം കൊണ്ടെത്തിച്ചാണ് ഇവനെന്ന് പറഞ്ഞത്. അപ്പോൾ അഖിൽ കാരണം എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ, നിങ്ങൾ കണ്ട വൈറലായ വീഡിയോ ഷൂട്ട് ചെയ്തത് എൻ്റെ വൈഫാണ്. ആ വൈഫിനെ ഞാനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അവൾ ആദ്യമായിട്ടായിരിക്കും എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. ഞാൻ അവളെയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക്
തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ എൻ്റെ ക്യാമ്പസ് ദിവസങ്ങളിലേക്ക് ഞാൻ തിരിച്ചുപോയി. വീട്ടിൽ നിന്ന് കൃത്യമായിട്ട് ഫീസ് തരികയും സ്വാഗതം ചെയ്യേണ്ടത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്.
ഈ ഒരു മൊമെൻറ്റ് എൻ്റെ ലൈഫിൽ ഒരുപാട് മറക്കാൻ പറ്റാത്തൊരു മൊമെൻറ്റാണ്. അങ്ങനെ അഖിലിനെ അവർ ആ ഒരു കോൺട്രാക്റ്റ് സമ്മാനിച്ചു. അതുപോലെ തന്നെ ജോസഫ് അന്നംകുട്ടിച്ചേട്ടൻ്റെ കൂടെ എനിക്ക് നിൽക്കാനും സാധിച്ചു. ഇതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് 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 സന്തോഷം നിറഞ്ഞൊരു മൊമെൻറ്റാണത്. അപ്പോൾ എന്തായാലും അഖിൽ ജർമ്മനിയിലെത്താൻ വേണ്ടിയിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. എനിക്ക് വേദിയിൽ കുറച്ച് നേരം സംസാരിക്കാനൊക്കെ അവസരം കിട്ടി, ഞാനും സംസാരിച്ചായിരുന്നു. അപ്പോൾ എല്ലാം ക്ലിയറായിട്ട് എടുക്കാനൊന്നും സാധിച്ചില്ല. എന്നാലും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലോട്ട് എത്തിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലൊരു വലിയ വലിയ മൊമെൻറ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെയും കൂടി ഇത് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ടായി. അപ്പോൾ എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഞാനും ഫാത്തിമയും കൂടിയാണ് എടുത്തത്. അതാണ് എൻ്റെ ഫാത്തിമ. അപ്പോൾ ഫാത്തിമയുടെ ഫസ്റ്റ് വീഡിയോ എടുക്കലാണ് എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ ഇങ്ങനെ കയറി വൈറലായിട്ടോ. അപ്പോൾ എന്തായാലും എന്താ സന്തോഷമായില്ലേ? ഒരുപാട് സന്തോഷമായി. ഇതേ ഇത് ഞങ്ങൾക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരാളുടെ ലൈഫിൽ എന്താ പറയുക, ഇതേപോലെ ഒരു സന്തോഷം കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഹാപ്പി. ഇത്രയും നാളെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഇതുപോലൊരു അവസരം കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മളെല്ലാവരും അംഗീകരിച്ചതിൽ സന്തോഷം. എന്താ പറയുക, ചീത്ത പറഞ്ഞ് ആൾക്കാരോട് വൈറലാവാൻ സിമ്പിളാണ്. പക്ഷേ ഇതേപോലെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിൽ വൈറലാവാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ സ്വപ്നങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അഖിലിലൂടെ എനിക്ക് സാധിക്കാൻ പറ്റി. അപ്പോൾ thank you, thank you so much പറഞ്ഞോട്ടെ. അപ്പോൾ അഖിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഒരുപാട് നന്ദിയാണ് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ ഇനിയുള്ള സമയം അഖിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ക്യാമറകളില്ല, തിരക്കുകളില്ല. ഇന്നത്തോടു കൂടി ഏകദേശം പരിപാടികളൊക്കെ ഓക്കെ ആക്കി ഇനി അഖിൽ പഠിക്കാൻ വേണ്ടി കയറാൻ പോവുകയാണ്. ഒരുപാട് ജർമ്മൻ അക്കാഡമികളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അഖിൽ വൈറ്റിലയിലുള്ള ഗ്ലാൻസ് ആൻഡ് അക്കാഡമിയിൽ ജോയിൻ ആയിട്ടുണ്ട്. അവിടെ അഖിലിന് പഠിക്കാനും ലാംഗ്വേജ് കോഴ്സും അതിനുശേഷം എന്താ പറയുക പുറത്തേക്ക് പോകാനും അവിടെ എന്താ പറയുക അവിടുത്തെ കോഴ്സ് ചെയ്യാനും അതിനുശേഷം ഒരു ജോലിയിലോട്ട് എത്താനും ഒക്കെ ഉള്ള കാര്യങ്ങളിലോട്ട് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി ചെറിയ ഒരു കാര്യങ്ങളോട് പറയാൻ വേണ്ടി ബബിൻ ചേട്ടനോട് കൊടുക്കാം. ബബിൻ ചേട്ടൻ പറഞ്ഞു.
ഏഹ് എല്ലാവരോടും ആദ്യം തന്നെ നന്ദി പറയാണ്. ഇപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവനെ സഹായിച്ചു, അവനെ ഏറ്റെടുത്തു. ഇപ്പോൾ അതേപോലെ തന്നെ ഗ്ലാൻസിൻ്റെ അക്കാദമി, ഗ്ലാൻസിൻ്റെ അക്കാദമിയിൽ അഖിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാനാണ്. ഞാൻ ആ ആദ്യം തന്നെ നസ്രുവിൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഞാൻ അത് ജസ്റ്റ് അടുത്ത വീഡിയോയിലേക്ക് ഞാൻ കവറപ്പ് ചെയ്ത് വിടാൻ പോയതാണ്. പക്ഷെ അതിനകത്ത് എന്തോ ഉണ്ടെന്ന് എനിക്ക് കാര്യം മനസ്സിലായി. പിന്നീടാണ് ജർമ്മൻ പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് മനസ്സിലായി. ഞാനും ജർമ്മൻ പഠിച്ച് സർട്ടിഫൈ ആയ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ആ കാലഘട്ടത്തിൽ കടന്നുപോയ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനോട് ഏറെക്കുറെ സമയം വിട്ട് നിൽക്കണ ആരുകൊണ്ട് എനിക്ക് അവനോടൊരു ഇൻസ്പിറേഷൻ തോന്നി. അത് ഞാൻ ഗ്ലാൻസിന് കാണിക്കുകയും ഗ്ലാൻസിലെ chief operating officer Kishore sir അവനെ ഏറ്റെടുക്കുകയും അവനെ പഠിച്ച് അതോടൊപ്പം പ്രോസസ്സ് ചെയ്ത് ജർമ്മനിയിൽ എത്തുന്നവരുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് അവന് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവർക്കും നന്ദി. പിന്നെ അതോടൊപ്പം നസ്രുവിനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. അഖിലിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിത്വമാണ് നസ്രു. നസ്രുവിൻ്റെ വൈഫ് ഫാത്തിമ. പിന്നെ Keralam ഏറ്റെടുത്തു അഖിലിനെ. അതിന് അതിന് വളരെ നന്ദി ഞാൻ പറയുന്നു. Thank you.
അപ്പോൾ നന്ദി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അഖിൽ പഠിക്കാൻ വേണ്ടി പോവാണ്. അഖില് വിചാരിച്ച പോലെ തന്നെ എങ്ങനെയാണോ അഖിൽ നിങ്ങളിലോട്ട് എത്തിയത്, അവൻ്റെ പഠനം കൊണ്ടാണ്, അവൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അഖിൽ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഇനി പഠനത്തിലോട്ട് പോവുകയാണ്. അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഉടനെ തന്നെ അഖിൽ എന്തായാലും ജോയിൻ ചെയ്യും. രാവിലെ ഏഴ് മണിയുടെ ക്ലാസ്സിനായിരിക്കും അഖിൽ ജോയിൻ ചെയ്യണം അല്ലേ? മോർണിംഗ് ബാച്ചിന് അഖിൽ കയറും. അപ്പോൾ ഇനി zomato യുടെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി, വീട് ജപ്തിന്ന് ഒഴിവായി. അവ വീട് വീട് പണയം വെക്കാൻ വേണ്ടി വിചാരിച്ചിരുന്നു, വീടിനി പണയം വെക്കണ്ട. അപ്പോൾ എല്ലാത്തിനും ഇവനെ ഹെൽപ്പ് ചെയ്ത എല്ലാവരോടും നന്ദി. എൻ്റെ വ്യൂവേഴ്സിനോട് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ ഇനി എന്താ പറയുക, ഇനി ഒരു വീഡിയോ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ ജർമ്മനിയിലെത്തി, ജർമ്മനിയിൽ അല്ലേ, അഖിൽ ജർമ്മനിയിൽ എത്തിയതായിട്ടുള്ള വീഡിയോ ആയിരിക്കും വരാൻ വേണ്ടി പോണത്. അപ്പോൾ thank you, thank you so much, bye. Cut.